ഹായ് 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 ചെയ്യുന്നവരെ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ചട്ടിയും ഇതെന്താ ചിക്കന്.
സ്വാഗതം. ചട്ടിയും ചിക്കൻ ചിക്കൻ
ഓക്കെ ഗൈസ്, അപ്പോൾ ചട്ടിയും ചിക്കനുമായിട്ട് ഞങ്ങൾ അതാ ഗ്രില്ലഡ് ചിക്കൻ അല്ലേ, ഗ്രില്ലഡ് ചിക്കന് വേണ്ടി കല്ല് റെഡിയാണ്.
ഗ്രില്ല് ചിക്കൻ.
അടുപ്പുണ്ടാക്കി ഇവിടെ തന്നെ ചെയ്യാൻ കരുതി. പാടത്തേക്ക് പോകണമെന്ന് കരുതി അല്ലടാ.
പാടത്ത് വെള്ളം
ആ ചെളി കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന് മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല.
പിന്നെ എപ്പോഴാ മഴ പെയ്യാ പകുതി വെച്ച് നിർത്തി പോകാനല്ലോ,
അപ്പോൾ നമുക്ക് ചിക്കൻ പകുതി എന്ത് കഴിഞ്ഞാൽ വേണ്ടു. അധികമൊന്നുമില്ല, ഒരു നാല് പീസ് നാല് പീസ് ചൂടാന്നാണ് കരുതുന്നത്. പിന്നെ യാത്ര യാത്ര ഇപ്പം എന്താ വെച്ചാൽ അത് ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ കയ്യിൽ വണ്ടി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഇപ്പോൾ ഓട്ടോറിക്ഷ വിറ്റതിൽ തന്നെ ഇപ്പോൾ ഒരുപാട് പേർക്ക് എന്താ പറയുക സങ്കടമുണ്ട്.
സങ്കടമുണ്ട്.
ഞങ്ങൾക്ക് അതിലേറെ സങ്കടമുണ്ട്, കാരണം ഞങ്ങളുടെ വണ്ടിയാണ് പോയത്.
ഞങ്ങൾ ഇടങ്ങേറപ്പോൾ എന്തൊക്കെ വരും ഓർക്ക് അത്ര സങ്കടം ഉണ്ടെങ്കിൽ നമ്മളുടെ
ആ അത് വിൽക്കാതെ നിങ്ങൾക്ക് ഇവിടെ വെച്ച് വീട്ടിൽ തന്നെ വെച്ചൂടെ, വിൽക്കാതെ നിന്നൂടെ എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്.
അതൊക്കെ ഞങ്ങൾ കുറേ നോക്കിയാണ്, പക്ഷെ കഴിയില്ല.
പക്ഷേങ്കിൽ നമ്മളെ കൊണ്ട് അതിന് സാധ്യമല്ല. കാരണം അത് അത് നിലനിർത്തിക്കൊണ്ട് നമുക്ക് മറ്റൊരു വണ്ടി എടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അത് ആ തുച്ഛമായ പൈസ കിട്ടുള്ളൂ. പക്ഷേങ്കിൽ ആ പൈസ ഞങ്ങൾക്ക് വലുതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഞങ്ങളുടെ ഒരു റേഞ്ച് അനുസരിച്ച് വലിയ പൈസ എടുത്ത് അല്ലെങ്കിൽ വലിയൊരു മുതൽ മുടക്കിലൊരു വണ്ടി എടുക്കാനും കഴിയില്ല. പിന്നെ അടവിട്ടെടുക്കാനും വേണ്ടി കഴിയില്ല. കാരണം ഈ വണ്ടി ഇത് ആൾറെഡി അടവിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ്, ഫൈനാൻസ് വണ്ടിയാണ്. അപ്പോൾ ഇനിയൊരു വണ്ടി എടുത്ത് അതും അടവിലിടുക എന്ന് പറഞ്ഞാൽ ഒക്കെപ്പാടെ നമ്മൾക്ക് റിസ്ക് എടുക്കുക, റിസ്ക് എടുക്കണം തന്നെയാണ്. പക്ഷേങ്കിൽ അത് റിസ്ക് അല്ല, റിസ്കിൻ്റെ അപ്പുറത്തേക്ക് വേറെ എന്തോ ആണ് അല്ലേ.
അപ്പുറത്തേക്ക് പോകും.
പിന്നീട് നമുക്ക് നിന്ന് തിരിയാൻ കഴിയില്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒരു വണ്ടി വരെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയേക്കാം.
എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും.
ആ അപ്പം അത്ര വലിയ റിസ്ക്കൊന്നും നമ്മൾ എടുക്കരുത്. കാരണം നമ്മൾ സേഫായിട്ട് വേണം കളിക്കാൻ. അപ്പം ആ അതെ, അപ്പം നമ്മളത് സേഫായിട്ട് എങ്ങനെ മൂവ് ആകാം എന്ന് ആണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് റിസ്ക് എടുക്കാം, കുറച്ച് ഈ കാര്യത്തിൽ.
നമ്മളെ കൊണ്ട് കഴിയും, നമ്മളതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വണ്ടികൾ പോയി നോക്കി, നമ്മൾക്ക് പാകത്തിന് വണ്ടി കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും വണ്ടി എടുക്കും, യാത്ര ആരംഭിക്കും. വണ്ടി എടുക്കുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് പോയത് ആൾട്ടോ നോക്കി. ആൾട്ടോ കുറച്ച് ഒരു ചെറുവണ്ടി, ഈ കൈ കടയാ അങ്ങനെ പിടിച്ചിട്ട് എന്താ ചെറുവണ്ടി ആണ് നമ്മുടെ ലക്ഷ്യം.
ആൾട്ടോയിൽ
അപ്പോൾ ഞങ്ങൾ ആൾട്ടോ നോക്കി. ആൾട്ടോ നോക്കിയപ്പോൾ ആൾട്ടോയിലത്തെ പ്രശ്നം എന്താ, കിടക്കാൻ പറ്റില്ല, ബെഡ് ഇടാൻ കഴിയില്ല.
കടക്കാൻ കുഴപ്പമില്ല, ബെഡ് ഇടാൻ കഴിയില്ല നമുക്ക്.
അപ്പോൾ അത് നമ്മുടെ ഓട്ടോയിൽ ഇടുന്ന പോലെ കഴിയില്ലല്ലോ, സീറ്റ് കുറച്ചും കൂടി എന്താ സ്റ്റിയറിങ്ങിൻ്റെ അടുത്തേക്കൊക്കെ നീക്കി വെക്കണം, അങ്ങനത്തെ വിഷയമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നടക്കില്ല. പിന്നുള്ളത് പിന്നെ ഞങ്ങൾ നോക്കിയിരുന്നൊരു വണ്ടി എന്ന് പറയുന്നത് എസ്റ്റിലോ, അതിപ്പോൾ അത്തരം വണ്ടികളൊക്കെയാണ്, കുറച്ച് സ്പേസുള്ള വണ്ടികൾ. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ അതിനൊക്കെ നമുക്ക് ഈ വില കൊണ്ടുള്ളൊരു പ്രശ്നം കൊണ്ട് അത് വേണ്ടെന്ന് വെച്ച്. പിന്നെ നമുക്ക് വിലയും ഒക്കെ നോക്കിയിട്ടൊക്കെ ഒരു എന്താ പറയുക, എല്ലാവരും ചെയ്യുന്നൊരു സംഭവം വണ്ടി ഒമിനിയാണ്. ഒമിനിയായിട്ട് ഇല്ലേ, ആ ഒമിനി എല്ലാവരും
ആ ഞാൻ എല്ലാവരും പറഞ്ഞു ഒന്നെടുത്ത് പോയാൽ മതി, അതാകുമ്പോൾ എല്ലാവരും സേഫ്റ്റിയാണ്, കടക്കാൻ സുഖമാണ്, എല്ലാത്തിനും സൗകര്യം സൗകര്യമുണ്ട്.
കടക്കാൻ സുഖം, സ്പേസ് സ്പേസും ഉണ്ട്. അപ്പോൾ പിന്നെ അത് നോക്കാമെന്ന് കരുതി. അപ്പോൾ അത് നോക്കാൻ ഞങ്ങൾക്ക് ഫസ്റ്റ് ഞങ്ങൾ തുടക്കത്തിലെ നമ്മൾക്ക് യാത്ര ആരം ഈ യാത്ര അവസാനിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിൽ വണ്ടി മാറ്റണം എന്നുള്ളതുള്ളൂ, പക്ഷേ ഏത് വണ്ടി എന്നുള്ളതില്ല.
വണ്ടിയിലില്ല.
ആ ഏത് വണ്ടി എടുക്കണം എന്നുള്ളത് ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്തയല്ല. കാരണം അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ വിഷയം വന്നത്. അന്ന് തന്നെ ഞങ്ങൾ ഏത് വണ്ടി എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ നമുക്ക് ആ ഒരു വണ്ടി മാത്രം തിരഞ്ഞാൽ മതി.
ഞങ്ങൾ ഒമിനിയിലേക്ക് ഞങ്ങളുടെ മനസ്സ് ഒരിക്കലും വന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾക്ക് ഒമിനിയോട് വലിയ താല്പര്യമില്ല. എന്തായാലും മൈലേജ് ഇഷ്യൂ ആണ്. നമുക്ക് ആ ടോളും മൈലേജും ഒക്കെ വരുവാണ്. ഓട്ടോറിക്ഷ ആകുമ്പോൾ പോകുമ്പോൾ നമുക്ക് മൈലേജും ഉണ്ട്, ടോളും ഇല്ല, നല്ല സുഖമായിരുന്നു.
മൈലേജ് ഉണ്ട്. ടോളിൻ്റെ കാര്യത്തിൽ അല്ലേ?
ആ ടോളിൻ്റെ കാര്യത്തിൽ മൈലേജും ഉണ്ടായിരുന്നു അത്യാവശ്യം.
മൈലേജ് ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഒരു വണ്ടി എടുക്കണം, വണ്ടി എടുക്കണം തന്നെയാണ്. എന്തപ്പോൾ കാട്ടുന്നത്, നമ്മുടെ സാഹചര്യം ഇങ്ങനെയാണ്.
ഒരുവിധ ആൾക്കാർ പറഞ്ഞ ഓട്ടോറിക്ഷ ഇനി വേറെ എടുക്കാൻ.
പിന്നെ ചില ആളുകൾ വിളിച്ചിട്ട് നിങ്ങൾക്കൊരു എന്താ നാല് ലക്ഷം ഉറുപ്പ്യ ചിലവാക്കാൻ ഉണ്ടെങ്കിൽ നല്ലൊരു വണ്ടിയുണ്ട്, അഞ്ച് ലക്ഷം ഉറുപ്പ്യ ചിലവാക്കാൻ ഉണ്ടെങ്കിൽ നല്ലൊരു വണ്ടിയുണ്ട്, രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ നല്ലൊരു വണ്ടിയുണ്ട്, ഇത്ര ലക്ഷങ്ങളുണ്ടെങ്കിൽ വണ്ടി എത്ര ഉണ്ട് അല്ലേ?
നല്ലൊരു വണ്ടി എടുത്തൂടെ? വണ്ടി എത്ര ഉണ്ട്? അതെ, അത്രയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് എടുത്തൂടെ എല്ലാ വണ്ടിയും?
അപ്പോൾ ആ അപ്പം ഞങ്ങൾ തന്നെ എടുക്കും.
ഒരു
ഞങ്ങൾക്ക് ഒതുങ്ങുന്നൊരു വണ്ടി ഞങ്ങൾക്ക് കിട്ടും.
കയ്യിൽ ഒതുങ്ങണ മതി.
ആ അത് അധികം വഴുകൊന്നുമില്ല, അധികം വഴുകാതെ തന്നെ കിട്ടും. നമ്മൾക്കിപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ കിട്ടിയതൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് പാകത്തൊരു വണ്ടി, നമ്മൾ നല്ല ഇഞ്ചിൻ കണ്ടീഷനുള്ളൊരു വണ്ടി. അപ്പോൾ നമ്മളും തന്നെ അത്ര ഉദ്ദേശിക്കണുള്ളൂ, പാകത്തൊരു വണ്ടി, ഇഞ്ചിൻ കണ്ടീഷനുള്ള വണ്ടി. അങ്ങനത്തെ ഒരു വണ്ടി നമ്മളെ തേടി വരും. നമ്മളും തന്നെ തേടിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു വണ്ടി എവിടെയോ ഉണ്ട് അല്ലടാ, അതിനെ ഞങ്ങൾ തേടിക്കൊണ്ടേ ഇരിക്കുവാണ്.
ആ വണ്ടി
ഏതായാലും അങ്ങനെ അതാണ് യാത്രനെ കുറിച്ച് പറയാനുള്ളത്. യാത്ര ആരംഭിക്കണമെന്ന് ഞങ്ങൾക്ക് നിങ്ങളെക്കാട്ടിലും ആഗ്രഹമുള്ള ആളുകളെ ഞങ്ങൾ എന്തപ്പോൾ കാട്ടണം. പക്ഷേങ്കിൽ അതുവരെ നമുക്ക് വീഡിയോ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പറ്റ ഞങ്ങളിതിൽ നിന്നും വിട്ടു പോകുന്നത് പോലെ ആയിരിക്കും. എന്നാൽ തന്നെ ഇപ്പോൾ ഇതിനിടയിൽ ഓടണം, വണ്ടിയും തിരയണം, കൊക്കുന് പണിയുണ്ട്, ഒക്കെ ഉണ്ട്. ഇതൊക്കെ ആ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഞങ്ങൾ വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളും നമുക്ക് അടുത്ത യാത്രക്ക് വണ്ടിയും തപ്പലൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുവാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം.
ഏതായാലും ഇന്നത്തെ പരിപാടി എയിലും പോയിട്ടില്ല. ഞങ്ങൾ കുറച്ച് ഒരു നാല് പീസ് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഓൻ അങ്ങാടിയിൽ നിന്ന് കണ്ടപ്പോൾ നമുക്കിന്ന് ചെയ്യാൻ ചിക്കൻ ചുട്ടാലോ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചിക്കൻ ചൂടാക്കുമോ? ആ അയ്യേ പരിപാടിയൊക്കെ നമുക്ക് ഫസ്റ്റ് ചിക്കൻ കഴിക്കണം.
നോക്കിയിരുന്ന പരിപാടിയൊക്കെ ഇല്ലേ?
ഏ
അത് ഇതുപോലെയാണ് കല്ലോ.
കല്ല് നമുക്ക് ഇനിയുണ്ടേ, കല്ലുണ്ടേ. ഏ നമുക്ക് ആദ്യം ഈ ചിക്കനൊക്കെ കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പിൻ്റെ പരിപാടി പിന്നെ നോക്കിയാൽ പോരെ.
നോക്കാം. എവിടെ എവിടെ ചാടൊന്നുമില്ലല്ലോ. ഓക്കെ, വേണ്ട.
വേണ്ട, നാല് നാലിലേക്ക് ഇതൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ, ഒന്ന് വൃത്തിയാക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ മസാല ചേർക്കാൻ വേണ്ടി പോവാണ്.
ഓക്കെ,
ഇതിക്കുള്ള മസാല എങ്ങനെ ഉണ്ടാക്കട്ടോ, ഇത് ഞങ്ങളതിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു മസാലയാണ്. ചിലപ്പോൾ പോളും. ആദ്യം നമുക്ക് ഇതിനൊന്ന് ചീർപ്പാക്കണ്ട വെക്കാം അല്ലേ, ഒന്ന് അരിഞ്ഞു കൊടുക്കണം അല്ലേ, മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വരട്ട് കൊടുക്കുക പോരെ.
ഒന്ന് അരിഞ്ഞു കൊടുക്കണം, വരഞ്ഞു കൊടുക്കണം, വരഞ്ഞു കൊടുക്കണം. മതി.
അങ്ങനെ എല്ലാ പീസും ഇട്ട് കൊടുക്കണം.
ഉള്ളിലേക്ക് നല്ല പിടിക്കാനേ.
ആ അതെ, ആകെ നാല് പീസുള്ളൂ നമ്മുടെ അടുത്ത്. നമ്മളിതെന്താ വെച്ചാലേ വീട്ടിൽ ആദ്യമായിട്ടാണ് ചെയ്യണേ. ഏഹ് ചെക്കന്മാരപ്പൊക്കെ ഇങ്ങനെ അല്ലേ?
ചെക്കന്മാരിപ്പം അങ്ങനെ ഇടക്ക് കൂടും.
ആ അതിൽ തന്നെ എല്ലാവരും ഇപ്പം എല്ലാ പണി എടുക്കണോണ്ട് ഒറ്റക്ക് ഇതായിട്ട് ഉണ്ടാക്കി നോക്കിയില്ല.
ഒറ്റയടിക്ക് പെട്ടെന്ന് ഉണ്ടാവും, പെട്ടെന്ന് പരിപാടി നടക്കും.
ആ അല്ല, ഒറ്റക്ക് ഇതായിട്ട് ഉണ്ടാക്കി നോക്കിയില്ല അറിയും.
ഏ
അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ വരട്ടതിന് ശേഷം നമ്മൾ എന്നാ ഞാൻ മസാലേൻ്റെ പരിപാടി ഫസ്റ്റ് മുളക് അല്ലേ, മുളക് അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ അല്ലേ.
അതിൻ്റെ ബുദ്ധിമുട്ട് റിസ്ക്കാണ്. മുളകുണ്ടായിക്കോട്ടെ.
മുളക് പൊടി കേട്ടോ, മുളക് പോരെ.
ഉം.
മതിയില്ലേ?
മതി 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 മതി.
ആ മതി. മസാല ടൈറ്റ് ആയിക്കോട്ടെ. ഏ സാധനം എന്താകുന്ന നമുക്ക് വലിയൊരു പിടുത്തമൊന്നുമില്ല. എന്നാലും ആ ഫസ്റ്റ് ടൈം പറഞ്ഞാൽ നമ്മൾ കൂട്ടം കെട്ടി ഉണ്ടാക്കുമ്പോൾ ഒരു പണി തന്നെ എല്ലാവർക്കും, എല്ലാവരും എല്ലാ പണി എടുക്കണോണ്ടേ മസാല ചേർക്കലൊന്നും നമ്മൾ എടുക്കലില്ല, ഞാൻ എടുക്കലില്ല.
ഫസ്റ്റ് ടൈമല്ലേ ഉണ്ടാക്കണേ.
അതൊക്കെ വേറെ ആ പിള്ളേരുണ്ടാക്കിയെടുക്കാം.
മസാല തേക്കാൻ.
ആ പിന്നെ അത് മാത്രമല്ല, ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് നേരത്തെ ചെയ്ത് വെച്ചേക്കും മസാലയൊക്കെ.
നേരത്തെ ആ നേരത്തെ തേച്ച് പിടിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ടാവും.
ആ പക്ഷെ നമ്മളത് സംബന്ധിച്ചിടത്തോളം നമ്മൾ മഞ്ഞൾ പിന്നെ കുറച്ച് മതി കേട്ടോ.
മഞ്ഞൾ കുറച്ചായി.
പിന്നെ ഉപ്പ്, മുളക്, മല്ലി, മഞ്ഞൾ, ഇത് കുറച്ച് ഗരം മസാലയാണ്. ഗരം മസാല ഉണ്ടായിക്കോട്ടെ. ഏ ഏ കുറേ ഇട്ട് കൊടുക്കണം,
ഉം. നോട്ടെ. ഉം.
എരിവിനൊരു കുറവുണ്ടാവില്ല.
അതെ.
ഇനി അടുത്ത നമ്മൾ കുറച്ച് ഇതൊക്കെ കൂട്ടി കുഴക്കാൻ വേണ്ടിയിട്ടേ തൈരാണ് അല്ലേ?
തൈര്, വെള്ളത്തൈര്.
ആ നല്ല തൈരാണ്.
ഉം.
ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഏ നല്ല കട്ടയാണ് കേട്ടോ.
ഉം. കട്ട. ഓക്കെ.
മതിയല്ലേ?
ഉം, അതെ. വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഒക്കെ കൈ കൊണ്ട് തന്നെ കേട്ടോ പരിപാടി വേണ്ടി വരും ഉണ്ടോ, ഇത്രയുള്ളൂ.
ഉം.
ഇതെന്താ വെച്ചാൽ ഓവർ ലൂസാകാൻ പാടില്ല.
ടൈറ്റിൽ വെക്കണേ.
ആ അതൊക്കെ ഇടാത്തൊരു സാധനം ഉണ്ട് ഇപ്പോഴും. അതെന്താ പറയുക എനിക്ക്?
ഉണ്ട്.
എന്താ നാരങ്ങ മാത്രല്ല,
നാരങ്ങ. ഏ
ഉപ്പ്.
ആ ഉപ്പ് ഉപ്പ്.
വീട്ടിൽ തന്നെ ആയി കഴിഞ്ഞാൽ ഇതാ സുഖം. ഏ
അങ്ങോട്ട് മറ്റേ മറ്റ് പായ നിൽക്കേണ്ടി വരും.
ആ അതെ, നമുക്ക് ആവശ്യാനുസരണം വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഒരാൾ അങ്ങോട്ട് പറഞ്ഞു വെച്ചാൽ ഒരാൾ അങ്ങോട്ടും. ഉം.
ആ ഇപ്പൊ ഓക്കെ ആയില്ലേ?
ഉം.
ഈ ഒരു ഗ്രേവി ടൈപ്പിലാണ് സാധനം നിൽക്കുന്നുണ്ട്. ഓക്കെ,
ഓക്കെ. ഇനി ഉപ്പ് ഉണ്ടാക്കിയ മസാല എരിവും കാര്യങ്ങളൊക്കെ ആക്കി. ഉണ്ട്. ആ.
ഇത് നമ്മൾ ജാറിൽ തന്നെ അടിച്ചുണ്ടാക്കിയ വെളുത്തുള്ളിയും ഇഞ്ചിയും മിക്സ്.
ഉം.
മസാലക്കൊരു കുറവില്ല കേട്ടോ.
മസാലക്ക് കുറവ് വേണ്ട.
മസാലക്ക് കുറവുണ്ടാകരുത്.
അതെ, ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന പണി പരിപാടി.
ആ പക്ഷെ ഇതിൽ നമ്മൾ ചെക്കന്മാർ കൂടി ഉണ്ടാക്കുമ്പോൾ പലതും ഇതിൽ ഒഴിവാക്കലുണ്ട് കേട്ടോ.
ഉം.
എന്നാ ഇതിനേക്കാളും സാധനങ്ങൾ ചേർക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കിത് നമ്മളെ കൊണ്ട് വെക്കുന്ന രീതിയിൽ.
ആ ലേസം. ആ ഒന്നും കൂടി കഴിക്കാണ്ട് ലേസം വെളിച്ചെണ്ണ.
ആ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഉം.
ഇതൊന്ന് കട്ട് ചെയ്ത് തരുമോ?
ഉം. എന്താ ഇതിൻ്റെ പുളി?
പുളിയുണ്ടാവും.
ഒരു പകുതി പോരെ?
ഒരു മതി മതി, ഒരു ഒഴിവാക്കണം.
പിഴിഞ്ഞോളൂ, നല്ല രീതിയിൽ പിഴിഞ്ഞോളൂ. അത്യാവശ്യം നീരുണ്ട് അല്ലേ?
ഉം.
ഇത് അധികം ചിക്കനൊന്നും ഇല്ലല്ലോ, ആ നാല് പീസല്ലേ ഉള്ളൂ. ആ മതി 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 മതി. ഒരു കുരു കിടക്കണം, കുരുവിനെ നമ്മൾ എടുത്തിടണം. ഇനി അടുത്ത്
ചിക്കൻ
ചിക്കട, എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചല്ലേ. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളുടെ മസാല അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
മസാല അടിപൊളി. ഉം.
എന്നാൽ നമുക്ക് ഓരോ ചിക്കന് ഇതിലിട്ട് മസാല നല്ല രീതിയിൽ പിടിപ്പിക്കാം. ഇത് ശരിക്കും ഇനിയൊരു പീസിനും കൂടി ഉള്ള മസാല ഇതിലുണ്ട് അല്ലടാ.
ഉണ്ട്, മസാല ഉണ്ട്.
മസാല നല്ല ടൈറ്റ് മസാല ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ.
ഓക്കെ.
മസാല സത്യത്തിൽ മസാല ഏറെയാണ്, കാരണം അളവ് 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 വെച്ചു
അളവ് അതെ പോട്ടെ,
വെച്ചാലിത് ഇപ്പം മസാല കയറ്റി വെച്ചിട്ടുണ്ട്.
ആ പിടിച്ചോട്ടെ. ഓക്കെ
ഇനി ഇത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം.
ഓക്കെ.
വെളിച്ചെണ്ണൻ്റെ ടേസ്റ്റ് പറ്റണോല് ചേർത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരല്ലേ, നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്നാലും അല്ലേ പോരെ, കുറച്ച് വെച്ചാൽ മതി.
മതി മതി,
ചെന്നാൽ ചില ആൾക്കാർ ചേർക്കാറില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പാടത്തൊക്കെ ചൂടാണെങ്കിലൊന്നും ചേർക്കലില്ല. ഏ എന്നാൽ ചേർക്കണവരുണ്ട്. ഞാൻ ചേർത്തെങ്കിൽ ഇത് വിഷയമല്ല, ഞാൻ ഉണ്ടല്ലോ. ഇനി ഇത് ഇങ്ങനെ കിടക്കട്ടെ, അടച്ചു വെക്കാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പും കാര്യമൊക്കെ ഒന്ന് സെറ്റാക്കാം. അതുവരെ ഓനതിൽ നിൽക്കട്ടെ. ഏകദേശം ഒരു മണിക്കൂർ നിർത്തണമെന്നാണ്, പക്ഷേ എങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ നിർത്താനുള്ള ടൈമില്ല.
സമയമില്ല.
ആ അപ്പോൾ ശരിക്കും മസാല മാത്രമാക്കിയിട്ട് ഒരു മണിക്കൂർ നിർത്തണമെന്നാണ്, തേച്ച് പിടിപ്പിക്കാതെ. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ നിർത്തുവാണെങ്കിൽ നല്ല മസാല ആയിരിക്കും. ആ മസാല എല്ലായിടത്തും കൂടി കയറി പിടിക്കും. ഇതിപ്പോൾ നമ്മളെന്തായാലും അരമണിക്കൂർ നിർത്തും, എന്നിട്ടേ കുക്ക് ചെയ്യുള്ളൂ. അല്ലടാ
ഓക്കെ.
അടുപ്പില്ലേ? ഓക്കെ. ആ അരുവക്കും എല്ലാം കൊണ്ടോണ്ട. ആ തിരിച്ചേക്ക്, ഓട്ടനടിക്കാക്കി വെക്ക്. ആ ഓക്കെ, ഞാൻ അടുത്തതൊന്ന് ഇവിടെ വെക്കാം. അത്ര ഇതിൽ വെക്കണോ? കുറച്ചടുപ്പിച്ചാ. ഇനി ഓരോ ഇഷ്ടികനെ ഇവിടെ ഇങ്ങനെ വെച്ചാലോ, അത് എന്താ നമ്മുടെ കനൽ ചാടി പോവാക്കാം. ഇതൊക്കെ ഇവിടെ തന്നെ ഒക്കെ തട്ടുക്കുട്ട് പരിപാടിയാണ് അല്ലേ? പോരെ? ഏ ഇനി വെറുതെ ഗ്രില്ലൊന്ന് വെച്ച് നോക്കില്ല നമുക്ക്. വയസ്സ് നമ്മൾ പാടത്തൊക്കെ ആണെങ്കിൽ എല്ലാവരും ഉണ്ടാകുമ്പോഴേ ഓരോ പണി ഓരോരുത്തർക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിപ്പോൾ അങ്ങനല്ലല്ലോ. എന്നാടെ ആ അങ്ങനെ പോരെ പോരെ. ഇതിലിങ്ങനെ നാല് പീസ് പോലെ പോകുകേ അല്ലേ?
പോകാതെ നാല് പോകും.
ആ ഇതെന്താ വെച്ചാൽ ഞങ്ങൾ ചെക്കന്മാരെല്ലാവരും ഉപയോഗിക്കുന്ന ഗ്രില്ല് തന്നെയാണ്. ഇത് നമ്മുടെ നെറ്റാണ്, നെറ്റ് നമ്മൾ വാങ്ങിയതാണ്. അത് ഞാൻ ചെക്കന്മാരെയൊക്കെ പോയി എടുത്തുകൊണ്ടുവന്നതാണ്. കണ്ണൻ്റെയൊക്കെ നമ്മളെ സുബിൻ്റെ ആണ് സാധനം, പക്ഷേ കണ്ണൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ എല്ലാവരും ചൂടാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഇത് കൊണ്ടുപോയതാണ്. പിന്നെ എല്ലാവരും പാടെ കൂട്ടം കൂട്ടി ചൂടുമ്പോൾ രണ്ട് മൂന്ന് കല്ലൊക്കെ വെക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്ര നീളത്തിൽ സാധനം വാങ്ങിയതാണ് ഒരന്ന്. നോക്കില്ല എന്നാ.
നമുക്ക് കരി ഉണ്ട്, നമുക്ക് കരി എടുക്കാം.
ഏ കരി എടുക്കുക, കരി എടുക്ക്. കരി വണ്ടിയിലാ?
വണ്ടി വണ്ടിയിൽ
കരി നമുക്ക് വേണമെങ്കിൽ വാങ്ങാൻ കിട്ടും, പക്ഷെ ഇത് ഞങ്ങൾ വാങ്ങാത്ത കരിയാ. ഏ ഞങ്ങളെ ഫ്രണ്ട് ഉണ്ട്, ഓൻ്റെയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നാണ്.
നമ്മളെ ചെറുക്കൻ, അതെ,
ഓനെ അവിടെ എന്താ
ഓൻ്റെ പേരാണ് ഉണ്ണിക്കുട്ടൻ.
ആ സൈജു നമ്മളെ വണ്ടിയൊക്കെ കൊടുത്തില്ലേ ഓന്.
വണ്ടി കൊടുത്ത ഓൻ ഓനെടുത്ത് ഓനക്ക് സമൂസേൻ്റെ പരിപാടിയാണ്.
ആ അപ്പോൾ ഓലെ കിച്ചണിൽ പോയിട്ട് നമ്മൾ അവിടെ നിർത്ത കരിയാണ്, നമ്മൾ വാങ്ങിയ കരിയല്ല അല്ലടാ.
വാങ്ങിയല്ല,
ആ ഇത് കുറേ കൊമ്പും ചുള്ളിയൊക്കെ ഇട്ടാന്നോ ഇത് മറക്കാല്ലേ
നടക്ക് നടക്ക്.
പോരെ.
ആ മതി മതി.
ഇതൊക്കെ ഓൻ വെറുതെ തന്നാണ് ഈ സാധനം. കാരണം വെച്ചാൽ കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഓനവിടുന്ന് വേസ്റ്റ് ഒഴിവാക്കിയാൽ മതി.
ആ എനിക്ക് തോന്നി.
നമ്മൾ വെറുതെ അറിയാം കേട്ടോ, കാരണം ഓൻ അത് വേണ്ടി വരും.
അല്ല, അതാ വേണ്ടല്ലേ ചിലപ്പേ
ഓൻ പാടത്തേക്കാണ് എഴുതിയേക്കണം. ഏഹ്
പാടത്തേക്ക് നമ്മൾ വിചാരിച്ചതും
ആ നമ്മൾ ഫസ്റ്റ് കരുതുന്ന പാടത്തേക്കാണ്.
നനഞ്ഞോണ്ട്
ആ അത് കുറച്ച് നനവുണ്ട്, കത്തി കിട്ടാൻ കുറച്ച് പണിയാണ്. ഏഹ് കനലായി കിട്ടാനേ കുറച്ച് പണിയാണ്. അപ്പോൾ അതൊന്ന് കത്തിക്കട്ടെ. കത്തിക്ക്, അതായത് നമ്മളുടെ കരി കത്തിപ്പിടിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഏഹ് അതിലേക്ക് കുറച്ച് ഡീസൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ നോക്കാം, ആ ഡീസലിൻ്റെ പവർ കഴിയണം. അത് കത്തി കിട്ടാൻ കുറച്ച് പണിയാണ്. കത്തിക്കിട്ടുള്ള ടാസ്ക്കാണ് ഗൈസ്. കത്തി പിടിച്ചൊന്ന് കിട്ടിയാൽ ഉഷാറാവും. അവസാനം സൈജും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കനൽ നനഞ്ഞിരിക്കുന്ന സൈജോ
അതുകൊണ്ടാണ് നനഞ്ഞിപ്പോ വെയിൽ ഉദിച്ചിട്ടുള്ളല്ലോ.
ഉള്ളു. പക്ഷെ സൈജു അതെങ്ങനെ കത്തിക്കും എന്നാണ് പറയുന്നത്. ആ കത്തി കത്തി തുടങ്ങുന്നുണ്ട്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഓ ഓ തല്ലിക്കെടുത്താണോ? തല്ലിക്കെടുത്തി. ആ കത്തി. നമ്മൾ ചെറിയ കൊമ്പും ചുള്ളിയൊക്കെ വെച്ചു കേട്ടോ. എങ്ങനെ ഇത് കത്തി കിട്ടൽ കുറച്ച് ടാസ്ക് തന്നെയാണ്.
ഒന്ന് കായ് കിട്ടിയ സമാധാനം.
സമാധാനമാണ് ഗൈസ്. ഞങ്ങൾ കനൽ പിടിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. സൈജൊക്കെ പോയി ഏ ചിരട്ട ഇട്ടിക്കണ്, പിന്നെ ചകിരി ഇട്ടിക്കണ്, ഫാനൊക്കെ വെച്ചിട്ടാണ് ഒക്കെ വീസ മടിച്ചിട്ട് തന്നെ.
അല്ല, എത്ര വീശടാ.
എത്ര വീസ ഇതിപ്പോൾ ആവട്ടോ. പക്ഷേ ഇങ്ങനെ ഇതിലുള്ളൊരു റിസ്ക് എന്ന് പറയുന്നത് ഇതാണ്, കനൽ പിടിപ്പിക്കുക എന്നുള്ളതാണ്. കനൽ കത്തി കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പണി.
അല്ല, ഒന്നര കുറച്ച് നനവുണ്ടായി.
ആ കുറച്ച് നനവുണ്ട് ഈ കനൽ. അത്യാവശ്യം കനൽ ഇപ്പം അതിലൊക്കെ പിടിച്ചോ, അതിലൊക്കെ കനൽ പിടിച്ചിട്ടാണ് കുറേ നേരത്തെ പരിശ്രമമാണത് അല്ലേ? ആ പിടിച്ചോ. ഞാനിത് ഇപ്പോൾ ഞാൻ ഇത്ര നേരം ഞാൻ പിടിക്കുമായിരുന്നു. ഞാൻ കുഴങ്ങിയപ്പോൾ ഓന് കൊടുത്താണ്, കണ്ണിന്ന് മൂക്കുന്നൊക്കെ വെള്ളം വന്നു. പാടത്താണെങ്കിൽ ഇതെന്താ വെച്ചാലോ ആളുമ്മ വീസാണ്ടാവും പാടത്ത് ചെയ്യുമ്പോൾ.
കരഞ്ഞ കരഞ്ഞു. ആ വാർത്ത ആ ഇല്ല.
ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ ചെങ്ങന്മാരെ. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളെ ചിക്കൻ അടച്ച് വെച്ചേക്കായിരുന്നു. ഇനി നമുക്ക് ചിക്കൻ മറിച്ചിടാൻ പപ്പടക്കോലും അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കുറച്ച് അടുത്തേക്ക് വെക്കാം. നമ്മുടെ കനൽ അത്യാവശ്യമായില്ല മോനെ? ആ അടിപൊളി. കത്തരുത്, കത്തി അതിൻ്റെ രസം പോയി. ഇനി നമ്മുടെ ഗ്രില്ലെടുക്കുക. ഗ്രില്ല് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഓക്കെ, ഇനി അതിൻ്റെ മേലേക്ക് നമ്മളുടെ സാധനത്തിന് വെക്കാം.
നാല് പീസല്ലേ?
ആകെ നാല് പീസുള്ളൂ. അത് ഒറ്റയടിക്ക് പരിപാടി തീർക്കാൻ കണ്ട് ഉള്ളൊരു വെപ്പ്.
പരിപാടി.
ഫാനിന് കുറച്ച് ഇവിടെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുവാണെങ്കിൽ സുഖമാണ്, വീസണ്ടെന്ന്. അവിടെ എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുവാണെങ്കിൽ അത് എന്താ അറിയില്ല.
ചാടി
ഏയ് ഏതാക്കെ നിർത്താം. അപ്പോൾ നമുക്ക് നമ്മളെ ചിക്കനെ നിരത്തി കൊടുക്കാം അല്ലേ? ചിക്കൻ നിരത്തിയല്ലോ. അപ്പോൾ നമ്മളെ ചിക്കൻ വൺ
മസാലൊക്കെ നല്ല പൊടിച്ചു.
നല്ല അടിപൊളി പൊടിച്ചത്. Two three and four.
തിരിച്ചു മാത്രം പറ്റില്ല.
അല്ല ഒക്കെ ഒരുമിച്ച് തിരിച്ച് മറിച്ചില്ലല്ലോ എന്തായാലും. ഓക്കെ, ആ ഇനി അവൻ കടന്ന് വേഗട്ടെ. സംഭവം ഒരു ലുക്കൊക്കെ വന്നു കേട്ടോ അതിന്.
ചെക്കൊന്നുമില്ല.
ആ അപ്പോൾ ലുക്കൊക്കെ വന്നു, പുറം കൈ പരിപാടി. ആ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയുള്ള സിസ്റ്റം. വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഫാനൊക്കെ വെക്കാം, പാടത്താണെങ്കിൽ പാളാക്കൊണ്ട് വീശി വീശി എടങ്ങേറാവും. അപ്പോൾ നമ്മളെ ചിക്കൻ അങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട് നാല് പീസ്. ആഹാ, ആദ്യത്തെ മറിച്ചിടലിലേക്ക് ഞങ്ങൾ കിടക്കുകയാണ്. ഏ അല്ലേ? ഇതെന്താ പറയാ, മറിച്ചിട്ടിട്ടില്ലേ? ആ ഒട്ടിയാണ്.
കൈ കൊണ്ട് എടുത്ത് ഈർക്കില്ല അവിടെ ഒട്ടിയോ? ആ ഒട്ടതേ.
ആ ചിക്കൻ പീസ് തൊള്ളാട്ടം. ആ ഇതെന്താ മറിച്ചിട്ടിട്ടില്ലെങ്കിലുള്ള വിഷയം എന്താ വെച്ചാൽ കരിയും. കരിഞ്ഞു കഴിഞ്ഞാൽ എടുത്ത പണിയൊക്കെ വെറുതെ ആവും അല്ലേ?
അതെ, രണ്ട് ഭാഗം ഇങ്ങനെ കുറച്ച് കുറച്ച് മറിച്ചിടണേ വേവിക്കണം.
ആ കുറച്ച് കുറച്ച് വേവിച്ചാലേ പറ്റുള്ളൂ. ഇത് നിങ്ങൾക്ക് എന്താ കുക്കിംഗ് ചാനലൊക്കെ ചെയ്യണ ടീംസൊക്കെ നിങ്ങൾക്ക് പല രീതിയിൽ ഇത് കാണിച്ചു തരും. പക്ഷേ ഇതിന് റിസ്ക് ആരും കാണിച്ചു തരില്ല. ഈ സംഭവം ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് നല്ല റിസ്ക്കുള്ള പരിപാടി തന്നെയാണ്. നിസ്സാരമായിട്ട് ഒറ്റയടിക്ക് ചുട്ട് തിന്നാനൊന്നും വയ്ക്കൂല അല്ലേ?
അങ്ങനെ പറ്റില്ല, മസാല തേച്ചായിരിക്കാവില്ല.
ആ മസാല ഉണ്ടാക്കി തേച്ച പോലെയല്ല, ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്ന പോലെയല്ല.
ഇതായി കിട്ടണമെങ്കിൽ കുറച്ച് നയിപ്പനാണ് കിട്ടിയ.
ആ ഇത് ആദ്യം തീ കനൽ കത്തണം. ഈ കനൽ കത്തിയിട്ട് തീ നന്നായിട്ട് പിടിക്കണം.
ഹോട്ടലിലൊക്കെ ഇതന്നെയല്ലേ പരിപാടി അല്ലേ?
ആ ഈ കനൽ കത്തുക പറഞ്ഞാൽ തന്നെ ഒരുപാട് നേരം നമ്മൾ പരിശ്രമിച്ചാൽ അത് കത്തുള്ളൂ. ഇത് വീട്ടിലായതുകൊണ്ട് ഫാനാക്കാൻ പറ്റി. ഞങ്ങൾ പാടത്തൊക്കെ പോയി കഴിഞ്ഞാൽ പറ്റില്ല നേരത്തെ പറഞ്ഞില്ലേ.
പറ്റൂല,
അപ്പോൾ ആരും ഇത് ആരും ഇതിൻ്റെ ഈ നെഗറ്റീവ് വശങ്ങളൊന്നും ആരും പറഞ്ഞ പറയില്ല, ചെയ്യൂല. നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ കുക്കിംഗ് അല്ല നമ്മുടെ പരിപാടി, ട്രാവലിംഗ് ആണ്. പക്ഷെ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞത് ഇത് വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തന്നെയാണത് അല്ലേ?
പിന്നെ ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ അത് ഒറ്റയടിക്ക് ഇപ്പോൾ കൊണ്ട് ചിക്കൻ വാങ്ങി വന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് തിന്നാതിരിക്കാതെ നടക്കൂല, നല്ല സമയം എടുക്കും. ഇത് വെന്തിട്ടണ ഒരുപാട് സമയം എടുക്കും.
ചിലർ വീഡിയോസ് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ആ കൊണ്ടുമ്പോൾ രാവിലെ ആവും, കഴിക്കണ വൈകുന്നേരമാവും.
ആ പിന്നെ അത് മാത്രമല്ല, ചില ആളുകൾ വീഡിയോയിൽ ഒരു തീയായിട്ട് കത്തിച്ചാണ് ചെയ്യും. ഇപ്പം നമ്മൾ തന്നെ ചെറുതായിട്ട് കത്തുന്നുണ്ട് തീ, അങ്ങനെ കത്താൻ പാടില്ല ശരിക്ക്.
ആ കത്തുണ്ട്.
ശരിക്കും ഇത് ആ കനലിൻ്റെ ചൂട് തന്നെ കടന്ന് വേകണം. അതായത് വീശി കൊടുക്കുക വേണ്ടത്, നമ്മളതിന് വേറെ ഫാൻ വെച്ചു തന്നെ പോകും. അപ്പോൾ അവർ ഒരുപാട് ഭാഗങ്ങൾ കട്ടാക്കിയിട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കുക്കിംഗ് വീഡിയോ ഇത് തമ്മിൽ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ ഇതിനെ കാണരുത്, ഇത് നമ്മളുടെ ഒരു പരിപാടി.
നമ്മൾ അതെ നമ്മൾ കുക്കി അതെ നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ലല്ലോ, നമ്മളെപ്പോഴെങ്കിലും ഇതേപോലെ വെക്കും, അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വെക്കും നമ്മൾ.
അതെ. ആ ആ ഇത് എങ്ങനെയാണ് പരിപാടി, അങ്ങനെ അതിൻ്റെ ഒരു യഥാർത്ഥം കാണിച്ചു തന്നിട്ടുള്ള പരിപാടിയാണത്. ഏഹ് അടുത്ത നമുക്ക് വേറെ സാധനം ചൂടാണ്ട്, അപ്പം അതിൻ്റെ പരീക്ഷണം മുന്നോടിയായിട്ട് ചൂടാണത്. അതെന്താണിപ്പോൾ പറയുന്നുള്ള ചൂടണം നമുക്ക്. ഇത് കനലാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടത്. സാധനം ഇപ്പം അത്യാവശ്യം വെന്തു, നാല് പുറം മറിച്ചിട്ടു. ഇവിടെ ഈ തിരിക്ക് തന്നെ മറിച്ചിട്ട് തന്നെ ഇതുണ്ടായതുകൊണ്ടേ സുഖമായി പരിപാടി.
വേണ്ട അങ്ങോട്ട്. അതെ
അപ്പം എല്ലാവരും വീട്ടിൽ ചെയ്യണമെങ്കിൽ ഇത് പരീക്ഷിക്കുക.
അതെ,
വേറെ എന്തെങ്കിലും കാട്ടിന് മറങ്ങ കണ്ടെത്താ.
രണ്ടാളെ വെച്ചിട്ട് കാര്യമല്ല.
ആ
വെക്കുമ്പോൾ എന്താ അറിയോ, നാല് ചെക്കന്മാരൊക്കെ കൂട്ടി ഒരുമിച്ച് ഷെയറായിട്ട് ഇങ്ങനെ അല്ലേ, അത് രസമാണ്.
ഒരുമിച്ച് രസമായിട്ട് ചെയ്യാം. പക്ഷെ വീട്ടിലാകുമ്പോൾ നമുക്ക് ചെക്കന്മാരെ കൂട്ടാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് നയിച്ചിട്ട് വരും. ഇത് രസമാണ്.
നമ്മുടെ സാധനം നോട്ടെ.
ഏഹ് അതുകൊണ്ട് മുരിഞ്ഞില്ല, ഉഷാറായിട്ട് നല്ലതായിട്ട് വന്നില്ലേ?
നല്ലതായിട്ട്
ആ ഇനി ഒന്ന് എടുക്കണമെങ്കിൽ കുറച്ചുകൂടി സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് വെന്തോട്ടെ, വേവിന് കുറവൊന്നും പാടില്ല അല്ലേ?
വേവിന് കുറവുണ്ടാവും, നല്ലോണം വെന്തോട്ടെ.
ആ ബൈ, പരിപാടി തീർന്ന്.
ആയി ഓക്കെ
ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ രസമല്ല.
ഓക്കെ ഓക്കെ.
അപ്പം നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം ആളെ. ഏ അല്ലേ?
ഡെക്കറേറ്റ്
ഡെക്കറേഷന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. നാല് പീസ് ഇങ്ങനെ എടുക്കട്ടെ. ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ അല്ലേ അല്ലേ?
ഉണ്ട്
ഇങ്ങനെയൊക്കെയാണല്ലോ അതിൻ്റെ ഒരു പതിവ്. തക്കാളി കിടക്കട്ടെ, ഒരു കുതിരപ്പവൻ, പിന്നെ ഉള്ളി, രണ്ട് തക്കാളി ഇങ്ങനെ വെച്ചെടുക്കാം.
മോൾ കൂടെ ഇങ്ങനെ അല്ലേ?
ആ കിടക്കട്ടെ കിടക്കട്ടെ ഒരു കുതിരപ്പവൻ. ആഹാ, സംഭവം എന്തായി ഇപ്പോൾ? ഇനി വേറെ സാധനം കൂടി ഇതൊക്കെ വെക്കാണ്ട് ഇപ്പോൾ അത് കണ്ടല്ലോ.
എന്താണ് കണ്ടിട്ടില്ല.
അടക്ക് ടാൻ ടാൻ ടാ കറിവേപ്പില ഇടക്കിട.
ഇതാ നിൽക്കട്ടെ. എന്നിട്ട് യാ, സെറ്റായി.
ആ ഇപ്പം എന്തായി, സെറ്റായില്ലേ? ഏ ഇനി
Chicken sixty five ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അയ്യോ, ഞങ്ങൾ ചോറൊന്നുമില്ല കേട്ടോ, സമയം ഉച്ചയാണ് ഇപ്പോൾ സമയം. വെന്തില്ല എന്നൊക്കെ നോക്കാം നമുക്ക്. ഓ വേവൊക്കെ ഉഷാറായിട്ട് വന്നിന് അല്ലേ?
ഉം, ഉം.
വേഗനൊക്കെ അല്ലേ?
ഇനി കുഴപ്പമുണ്ടോ?
ക്യാമറ ഉണ്ടോ?
അതെ,
ആ എൻ്റെ മോനെ അടിപൊളിയാണ്.
അടിപൊളിയുണ്ട്.
ശരിക്ക് തിന്ന് ചാച്ചരച്ചോക്കാൻ്റെ അല്ലേ? ഓ my God, ഇത്ര നല്ല രീതിയിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ വെറുതെ പറയണല്ലോ കേട്ടോ, അത് സത്യമായിട്ട് നല്ല അല്ലേ, അടിപൊളി.
നല്ല രസമുണ്ട്, അടിപൊളിയുണ്ട്.
നാല് പീസ്, അതായത് അമ്മയ്ക്ക് വേണ്ട കേസ്, അതാണ് ഞാൻ നാല് പീസാക്കി. എനിക്ക് ആര്യക്ക്, എനിക്ക്, കുക്കുവിന്, ചിന്നുവിന്, ഞങ്ങൾക്ക് നാല് പേർക്കുള്ളത്. എന്നാൽ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കണം.
ഭക്ഷണം കഴിക്കാറ്
അപ്പോൾ അടുത്ത യാത്രനെ കുറിച്ചൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. നമ്മൾ പോവും, ഉടനെ പോകണം എന്ന് തന്നെയാണ് കരുതുന്നത്.
പോ അതെ, പോകണം, ഉടനെ പോകണം.
റെസ്റ്റ് ഇല്ലാതെ തിരഞ്ഞുകൊടുക്കണം, കിട്ടും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പാകത്തൊരു വണ്ടി.
വണ്ടി ചോദിക്കണ്ട, എല്ലാവരോടും ചോദിക്കണേ, അറിയണവരൊക്കെ ചോദിക്കുന്നുണ്ട്.
ആരോട് ചോദിക്കാതെ. ആ എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം.
നോക്കട്ടെ നോക്കട്ടെ.
അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി വരാം. Okay, bye.